ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോണത് ചെറിയൊരു CHALLENGE VIDEO ആണ് കേട്ടോ.
CHALLENGE VIDEO എന്താ തേജ് പറയും. എന്താ?
മൈക്ക്.
Character challenge.
ഒരു മിനിറ്റ് ഗൈസ്, ഒരു മൈക്കുള്ളൂ കേട്ടോ. എന്ത് ചലഞ്ചാ?
Curtain challenge.
അത് എത്രത്തോളം സെറ്റ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
Character challenge.
കാരണം കുറെ വീഡിയോസ് ഒക്കെ കണ്ടു കേട്ടോ. പിന്നെ ഞങ്ങള് ഞങ്ങളുടേതായ ഒരു ഇതിൽ ചെയ്യാന്ന് വിചാരിച്ചിട്ട് കുറെ പേര് നറുക്കെടുത്തിട്ടൊക്കെ കണ്ടു. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്യണത്. എനിക്ക് മെയിനായിട്ട് വിൻഷേട്ടനെ ഞങ്ങളുടെ ഡ്രസ്സ് കുറച്ച് ഇടിയിക്കണം.
പറട്ടെ.
എന്റെ കോമാളിക്കണം തന്നെ.
ഞാൻ ഇതിന്റെ ഷർട്ടാ, ഞാൻ ഡ്രസ് ഇടും.
അപ്പൊ ഞങ്ങൾ കുറച്ച് ഡ്രസ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്റെ കുറച്ച് ഡ്രസ്സും വിൻഷേട്ടന്റെ കുറച്ച് ഡ്രസ്സും കേട്ടോ. അപ്പൊ അതിന്ന് നമ്മള് വിൻഷേട്ടൻ ഏത് ഡ്രസ്സാണോ എടുക്കണെന്ന് വെച്ചാ കാണിച്ചു തരാം എങ്ങനെ എന്താന്ന് കേട്ടോ. അപ്പൊ അതാണ് ചലഞ്ച്. നമുക്ക് ചലഞ്ചിലേക്ക് കിടക്കാം. കണ്ടാ നിങ്ങൾക്ക് അറിയിക്കും, ഇങ്ങനെ പറയാന്നറിയില്ല അല്ലെ?
അതെ.
ഫസ്റ്റ് ടൈം ആണ് നമ്മുടെ CHALLENGE VIDEO, first time ആണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. തുടങ്ങുക ട്ടാ. അപ്പൊ നമുക്ക് കാണാം. ഫസ്റ്റ് ആരാ? വിൻഷേട്ടൻ തന്നെ ചെയ്യല്ലേ? ഫസ്റ്റ് വിൻഷേട്ടൻ.
വേണ്ട.
ഫസ്റ്റ് ഫസ്റ്റ് ചെയ്യട്ടെ. ഫസ്റ്റ് വിൻഷേട്ടൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. അപ്പൊ ഗൈസ് സ്റ്റാർട്ട് ചെയ്യാണ്. ഞാൻ രണ്ട് ഡ്രസ്സ് പൊക്കും. വിൻഷേട്ടൻ നോക്കരുത് കേട്ടാ.
ഇല്ല.
നോക്കാണ്ട് ഇതിൽ തുടരണേ.
ഓക്കെ.
എന്റെ ഡ്രസ്സാണ് കേട്ടോ ഇത്. നോക്കാണ്ട് ഏതായാലും ഒരു സൈഡ് കാണിച്ചോ. കാണുണ്ടോ?
ഇല്ല.
അപ്പൊ ഗൈസ് പലാസി ടോപ്പാണ്. പറ്റില്ല, നടന്നു.
ഞാൻ കണ്ടില്ല. അതന്നെ.
അപ്പൊ ഗൈസ് പലാസി ടോപ്പ് കേട്ടോ. അപ്പൊ ഇട്ട് പോരെ. ഇനി എന്താ ചലഞ്ച് എന്ന് വെച്ചാ ഇത് രണ്ടും ഇട്ടിട്ട് ഞാൻ നമ്മളിതൊക്കെ പുറത്തേക്ക് പോകുമ്പോഴല്ലേ ഇടുക. അപ്പൊ പുറത്തേക്ക് പോകുമ്പോ ഇത് ഇട്ടിട്ട് ഞാൻ എന്താണോ ചെയ്യാ, ഞാൻ എങ്ങനെയാണോ പോവാ, ഞാൻ എന്താണോ പറയാ, ഇനി ഞാൻ എങ്ങനെയാണോ അത് കാട്ടണം.
ഓക്കെടാ.
കാട്ടിട്ട് ഗൈസ് ഇട്ടിട്ട് വരാട്ടോ.
ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാട്ടോ.
അപ്പൂട്ടനെ പെമ്മേഷം കെട്ടിച്ചവളുണ്ടല്ലോ, ചിലപ്പോ ഇവൾ അവന്റെ പെങ്ങളായിരിക്കും.
തേജോ, എന്താ ഇവിടെ കാട്ടണേ? അന്നേരം പോടെ അപ്പളേക്ക് അവള്. തേജോ, അവിടെ നൂറോട്ടം പറഞ്ഞിട്ടുണ്ട് നേരം പോയിട്ടോ. ഇതെന്താ ഇവിടെ?
ഞാൻ അങ്ങനെ പോകുമ്പോ.
ഈ ചെക്കന്മാരെന്താ കാട്ടണത്? കൊടുത്തിട്ട്. അയ്യോ, എങ്ങനുണ്ട്?
ഇവള് വരുണ്ടോ? ഇവള് വരുണ്ടോ? കുറെ നേരമായിരിക്കണോ? ഇവള് ബാത്റൂം പോണോ? വരണ്ട നിങ്ങള്? കുറെ നേരായി.
എന്താ സിസ്റ്റർ?
മാഡത്തിന് ഇവിടുത്തെ VIP room കൊടുക്കണം. പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും കൂടെ ഉണ്ടാവണം.
ശരി, നമസ്തേ.
Madam, please go with her.
Thank you.
വരൂ.
എന്റെ മൂഡ് എങ്ങനെയാണ്?
എനിക്കിത്ര മൂടൊന്നുമില്ല.
ഹലോ ഗായ്സ്, എങ്ങനെയുണ്ട്? അപ്പൊ ഞങ്ങൾ ഇന്ന് സിനിമയ്ക്ക് പോവാണേ. ഞങ്ങള് സിനിമയ്ക്ക് തേജോ ഒരു ഹായ് പറയും.
ഇങ്ങനെ വെക്കുന്നില്ലോ. അങ്ങനെ വെക്കാറുണ്ടോ അമ്മ?
മതി.
അപ്പൊ ഗൈസ്, അടുത്തത് ഞാനാണ് കേട്ടാ. നേരത്തെ വിൻഷന്റെ സൗണ്ട് ഭയങ്കര പരപരപ്പായി, മൈക്ക് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ട്. ഓക്കെ, ഇവർക്കാകെ മൂന്നെണ്ണല്ലേ ഉള്ളൂ.
കാമ്പ് ഏത് കയ്യിൽ?
കാണാനോ ഇല്ലല്ലോ ഈശ്വരാ. എനിക്കിഷ്ടല്ല.
ഈ ദടി പോയിട്ട്.
എനിക്കിഷ്ടല്ലത്. ഇതിലേതാണ് വേണോ? ഓണല്ലേ? കേക്കില്ലേ ഗൈസ്?
ഏതാ അമ്മായി?
ഗൈസ്, ഇത് വിൻചേട്ടൻ വീട്ടില്. വിൻചേട്ടൻ എന്തിനാണ് സൂം ചെയ്യണേ? ട്രൗസർ അടുത്ത് ഇവിടെ ഇട്ടേക്കണ്. ആ അച്ഛ ചെരുപ്പൊന്നും ഇടില്ല കേട്ടോ. ഗൈസ്, ഇത് വിൻചേട്ടൻ വീട്ടിൽ നിൽക്കുമ്പോ ഇടുന്ന ഡ്രസ്സാണ്. അപ്പൊ വിൻചേട്ടൻ വീട്ടിൽ എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. തേജ, അച്ഛന്റെ ഫോണോ? രണ്ട് ഫോണുണ്ടല്ലോ. എന്താ കുറച്ചേരം ഒതുങ്ങിയിരിക്കണേ? എന്ത്? ഇല്ലില്ല, ഫോണൊന്നും തരില്ല. എനിക്ക് രണ്ട് ഫോണിന്റെ ആവശ്യമുണ്ട്.
അച്ഛനോട് ചോദിച്ചു.
തേജിയാ, ആ സ്ലൈറ്റ് എടുത്തിട്ട് വായോ. ABCD എഴുതാൻ ചെല്ലേ. പോയി സ്ലൈറ്റ് എടുത്തിട്ട് വാ. ഇല്ലില്ല, പോയി സ്ലൈറ്റ് എടുത്തിട്ട് വാ. പോയി സ്ലൈറ്റ് എടുത്തിട്ട് വാ. എന്തിട്ട് കഴിക്കാള്? എന്താ കഴിക്കാള്?
വരട്ടി വെച്ചിട്ട്.
എന്താ കഴിക്കാള്? വിശന്നിട്ട് വയ്യ. എന്താ കഴിക്കാള്? ഇന്നലെ കൊടുത്ത പഴല്ലേ എടുത്തു തന്ന നാലെണ്ണം എടുത്ത് വിശന്നിട്ട് വയ്യ. മുട്ട പുഴുങ്ങിയതുണ്ടാ? വിശന്നിട്ട് വയ്യ. എന്തേലും വെള്ളം കളിക്കുക. ബേക്കറി എന്തേലും ഉണ്ടാ? വിശന്നിട്ട് വയ്യേ. ഫോൺ തരില്ലേ? സ്ലൈറ്റ് എടുത്തിട്ട് വാ. പോയി സ്ലൈറ്റ് എടുത്തിട്ട് വാ. സ്ലൈറ്റ് എടുത്തിട്ട് വാ. സ്ലൈറ്റ് എടുത്തിട്ട് വാ.
Please, please, please.
പോയി സ്ലൈറ്റ് എടുത്തിട്ട് വാടാ. പിന്നെ എന്നിട്ട് ചേട്ടൻ കാട്ടി
ഞാൻ ഇരുന്നിടത്ത് തെളിയിക്കില്ല.
തണ്ടില് വേനിച്ചിട്ട് തേജ് ഒന്ന് തണ്ടില് വേനിച്ചിട്ട് വയ്യ, തണ്ടില് വേനിച്ചിട്ട് വയ്യേ. വിൻചേട്ടന് തണ്ടില് വേനുള്ള സമയത്ത് ഇനി ഞാൻ കാട്ടാൻ പോണത് നിക്ക്.
ഈ വിനീഷേട്ടനെ കാട്ടിയ ഈ കാട്ടാൻ
അതല്ല, പോടാ. എനിക്കിട്ട് എനിക്കിട്ട് ആ. എടാ.
താറാവോ കൊറ്റിയ.
നെയ്യെങ്കിലും ധൈര്യം തരില്ല. അയ്യോ, ഇവിടെ ഇരിക്കാൻ കുറച്ചു നേരം. അയ്യോ, എന്നിട്ട് വയ്യ, ഇത്തിരി വെള്ളം കളിക്കുക. ഏ, ഇത്തിരി വെള്ളം കളിക്കുക. ആ ബേക്കറി എന്താ വെച്ചാ നോക്കിയത് ചേച്ചി, വെൽപ്പിൽ എന്തേലും ബേക്കറി ഉണ്ടോന്ന്? ഏ, പോയി ബേക്കറി എന്തേലും എടുത്തിട്ട് വാ. ഞാനൊന്ന് ബാത്റൂമിൽ പോയിട്ട് വരാട്ടാ. നിക്ക്, ബാത്റൂമിൽ പോടാ. നിക്ക്, ഞാൻ ബാത്റൂമിൽ പോയിട്ട് വരാം. ബാത്റൂമിൽ പോയിട്ട് വരാം. ബാത്റൂമിൽ 4 നേരം പോണ്ടതാ. പറഞ്ഞു, ഇനി കുറച്ചേരം ഇരിക്കാം. ആ ബേക്കറി എന്തേലും ഉണ്ടെങ്കിൽ പോയി എടുത്ത് വന്നാ. കുറച്ച് ഞാൻ തന്നെ എടുക്കണ്ടേ രുപ്പനി.
പോയാ.
മാറ് തേജുവാ, ആ സ്ലൈറ്റ് പെൻസിൽ എടുത്തിട്ട് വാ, ബുക്കൊക്കെ എടുത്തിട്ട് വാ. അയ്യോ, പഠിക്കാം. അയ്യോ, ബാത്റൂമിൽ പോട്ടെ. അമ്മേ.
എന്റെ ബാത്റൂം കുറച്ച് കൂടുതൽ കേട്ടോ.
ബാത്റൂമിലേക്ക് പോട്ടെ. എന്തെങ്കിലും മുഖത്തിടാൻ? അയ്യോ, നല്ല വെച്ചിട്ട് ചെയ്യാ. എന്തെങ്കിലും മറ്റേ ക്രീം എന്തേലും ഉണ്ടാ? സൺസ്ക്രീനാ? വീട്ടില് നിൽക്കുമ്പോ മുഖത്ത് ഇതൊക്കെ പോവാൻ വേണ്ടിട്ട് എന്താ ഇടുക മുഖത്ത്?
എന്ത് എന്റെ മുഖത്തൊന്നും.
ആ, നിനക്ക് ഇവിടെ വെറുതെ ഇരിക്കുമ്പോ വല്ല പാക്കൊക്കെ ഉണ്ടാക്കി വെച്ചൂടെ? ഏ, വെറുതെ എന്തേ? എന്ത് എഡിറ്റ് ചെയ്യാതെ ഞാൻ ഇടയിലൊക്കെ എന്തെങ്കിലും പാക്കൊക്കെ ഉണ്ടാക്കി വെക്കണം. അന്നേക്ക് വന്നാ തേച്ചിരിക്കാൻ കുറച്ചേരം. രാത്രിക്ക് എത്ര വെയിലത്ത് കിടന്നിട്ടാ ഞാൻ ഓടിപ്പാഞ്ഞ് നടക്കണെന്നറിയോ? എന്നും വിസിറ്റ്. എന്തുകൊണ്ടാ? ഏ? ഏ? എന്ത്? നാളെ ഒറ്റപ്പാലം പോണ്ടരാ, സരീഷ് വിളിക്കുന്നുണ്ട്. അയ്യോ, തണ്ട് എനിച്ചിട്ട് വയ്യ. ഒന്ന് വീട്ടിലിരിക്കാൻ പറ്റില്ല. അപ്പളേക്കും വല്ല വിസിറ്റിന് നടക്കണ്ടി വരും ഞാൻ.
അതൊക്കെ പുറത്തിറങ്ങി പണ്ടിട്ട് പറയാ.
ആ പിന്നെ എന്തായാലും പാക്ക്
നാളെ.
അച്ഛാ, ഞങ്ങൾ എവിടെയാ?
നാളെ ഒറ്റപ്പാലാവും. എന്തായാലും ആ പാക്ക് ഉണ്ടാക്ക്. വെയിൽ കൊണ്ടിട്ട് മുഖമൊക്കെ കരിവാളിച്ച് തുടങ്ങി. എന്തെങ്കിലും പാക്ക് യൂട്യൂബ് നോക്കിയിട്ട് ഉണ്ടാക്ക്.
വേണമെങ്കിൽ ഉണ്ടാക്കിക്കോ, എനിക്കൊന്നും പറ്റില്ല.
ആ ഫ്ലാക്സ് സീഡ് ഞാൻ ആ ഫ്ലാക്സ് സീഡ് ഞാൻ ഉണ്ടാക്കണം.
ഇവിടെ. ആ, പിന്നെ പിന്നെ എന്താ ഉണ്ടാക്കിയത് ഈ ഒരെണ്ണത്തിലെ?
ആ
അത് നമ്മൾ തിന്നു.
എന്ന് ബാത്റൂമിൽ പോട്ടേട്ടാ. അയ്യോ ഗൈസ്, വിൻഷേട്ടൻ ഞാൻ പറയട്ടെ, എനിക്ക് അഭിനയിക്കാൻ അറിയണില്ല ഏട്ടാ. പക്ഷെ വിൻഷേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ 24 മണിക്കൂർ ബാത്റൂമിലാവും. ബാത്റൂമിൽ പോവാ ഇറങ്ങാ, പോവാ ഇറങ്ങാ, എന്തെങ്കിലും ഇതുപോലെ ഇതാക്കി പുറക്കി കഴിക്കുക.
അവിടെ ഈ മറ്റേ മദ്യക്കുപ്പി വാങ്ങി
മനസ്സിലായി. വിൻഷേട്ടൻ വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും ബാത്റൂമിൽ പോക്ക് തന്നെയാണ് പണി. അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും കാട്ടാനില്ല സത്യം പറഞ്ഞ ഈ ബാത്റൂമിൽ പോണത്. പിന്നെ ഇതാ തേജുവിനെ, തേജ് എന്തെങ്കിലും ചൊറിയാൻ വന്നാ തേജുവിനെ അപ്പൊ പഠിപ്പിക്കരുത്തും. അപ്പൊ പിന്നെ തേജ് കുറച്ചേരം ഒതുങ്ങിയിരിക്കും. പിന്നെന്തുട്ടാ, പിന്നെ എന്തേലൊക്കെ ഞവഞ്ഞു മറിഞ്ഞ് ഞവഞ്ഞു മറിഞ്ഞ് തിന്നുക.
അത് വിട്.
സൗണ്ട് സൗണ്ട് വെച്ചിട്ടാ ഓടാ. അപ്പൊ എനിക്ക് വയ്യ, ഞാൻ നിർത്തിട്ടോ, എനിക്കറിയില്ല ഇനി.
നിർത്തല്ല, ഇനിയുണ്ട്.
ആ ഇനി എന്താ?
ഉണ്ട്.
ആ മുണ്ടുണ്ട്. ഇതിലിത്ര ഉള്ളൂ കേട്ടോ. അടുത്തത് ഗൈസ് ഇതാണ് കേട്ടോ. ഞാൻ വീട്ടില് നിക്കുമ്പോ വിൻഷാട്ടിന് കൊള്ളോന്ന് അറിയില്ല, എങ്കിലും കൂടി കാട്ടാം. ഏതാ? നിക്ക് നിക്ക് നിക്കട്ടാ. ആ കേട്ടോ,
നേരത്തെ പുറത്തല്ലോട്ട്
അല്ലേ ഏതായാലും കൊള്ളും. നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫ്രോഡ് പരിപാടി ചെയ്താ.
തൊട്ടോ, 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 തൊട്ടോ. അതന്നെയാ വന്നത്. ഇതെന്റെ ഫ്രോക്ക് നൈറ്റിയാ, കൊള്ളോ നോക്ക്. വേഗം വരാട്ടോ, ഡ്രസ് മാറി വാ.
ഇടിവെട്ട് സാധനം വളഞ്ഞത് തന്നെ.
ഇടിവെട്ട് സാധനം വളഞ്ഞ തന്നെ. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോ ഇങ്ങനെയൊക്കെ നടക്കും. എങ്ങട്ടാ? ഇത് മോർണിംഗ് വ്ലോഗാണോ?
ഇന്ന് ചോറിന് എന്താ വേണ്ടേ വിനിഷേട്ടാ?
മുട്ട പുഴുങ്ങിയത്.
മുട്ട പുഴുങ്ങി തന്നെ വേണോ പുഴുങ്ങാത്ത വേണോ?
പുഴുങ്ങിയത്. പുഴുങ്ങിയത് മതിക്ക്.
ആണോ? എന്നാ പോയി പുഴുങ്ങിക്കോ. എനിക്ക് സമയമില്ല, എനിക്ക് എഡിറ്റ് ചെയ്യണം.
എങ്ങട്ടാ? എങ്ങട്ടാ പുറത്ത്?
ഈശ്വരാ, എന്ത് മഴയാ പുറത്ത്. തേജുവിന്റെ ക്ലാസ്സില്ലല്ലോ. എന്തൊക്കെ ഇനി ചെയ്യണ്ടേ?
അത് പൊട്ടിക്കോ?
ഇത് മോർണിംഗ് വ്ലോഗാണോ?
എനിക്ക് ഓരോ മണിക്കൂർ കൂടുമ്പോ വെള്ളം കുടിക്കണം. ഞാൻ വെള്ളം കുടിച്ചിട്ട് ജീവിക്കും. എനിക്ക് ഫുഡ് കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഞാൻ തടിക്കുക എന്തുകൊണ്ട് അറിയില്ല. എന്ത് പൊടി വിനീഷേട്ടൻ വന്ന. വിനീഷേട്ടാ, ഇതെന്താ ഇത്? ഇത് തുടക്കി, ഇത് തുടച്ചിട്ട് പോയാ മതി വിനീഷേട്ടാ.
ഞാൻ ഇതാണ്.
വിനീഷേട്ടാ തുടച്ചിട്ട് പോയാ മതി. തുടക്കി വിനീഷേട്ടാ,
എനിക്കിതിനോട് എടുത്ത് കുറച്ചൂടെ?
തുടക്കി വിനീഷേട്ടാ.
ഇത് കുറച്ചൂടെ?
തുടക്കാൻ മുടിയല്ലേ? മുടിയാതെ
ചെരുപ്പിടുന്ന
മുടിയാതെ.
ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല.
വിനീഷേട്ടൻ പറഞ്ഞേക്കില്ല. തേജോ തുടക്കി.
ഇതെന്താ?
ഫോട്ടോ.
ഇതെന്താ അവിടെ പോയിട്ട് ഉമ്മയ്ക്ക് ചെവിപ്പ ഞാൻ ചെവിപ്പിന് പോയിട്ട് ഉമ്മയ്ക്കാ.
ഇരുന്നോടത്തിരിക്കില്ലേ, വീണ്ടും അവിടെ തന്നെ ഇരിക്കും. ഉണ്ടാറും. ഇപ്പൊ എന്താ ചെയ്യാ? ഒരു വ്ളോഗ് എടുത്താലോ? ഹലോ ഗൈസ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഉപ്മാവ്. അപ്പൊ ആദ്യം റവ എടുക്കുക, വെള്ളത്തിലിടുക. പോരാ.
അമ്മ, അവിടെ കൊള്ളായില്ല. അമ്മ പറഞ്ഞ അവിടെ കൂടെ തുടച്ചു.
അതാ.
അനക്കെന്താ പണി? OCD. ഉപ്മാവ് നേരം പോലെ അല്ല.
അയ്യേ.
അവിടെ
ഈ നടത്തം മാത്രമേ ഉള്ളൂ.
തേജോ, ഈ കിടന്നാണൊക്കെ ഇരിക്കാൻ പറ്റില്ല. ഇപ്പൊ മൂത്രം ഒഴിച്ചോണ്ടിരിക്കുക രാത്രി. അനക്ക് എത്ര വയസ്സായി? ഇപ്പൊ മൂത്രം ഒഴിക്കുക?
പായല് മുദ്രയിക്കുന്ന ആള്.
ബെഡിൽ ഇപ്പൊ മൂത്രം ഒഴിക്കുക തേജോ? എന്റെ ഒരു മൂത്രം ഒഴിക്കല്.
ഇപ്പൊ ഈ നടത്തം മാത്രമേ ഉള്ളൂ, ഒരു പണിയൊന്നുമില്ല ഇവിടെ. 24 മണിക്കൂർ എന്റെ രാവിലെ തൊട്ട് അന്ത്യോളം നടക്കും, വീടിന്റെ അകത്ത് കൂടെ അങ്ങോട്ടും കൂടെ.
എക്സസൈസ് ആണ്, എക്സസൈസ്. എനിക്ക് തടി കുറയ്ക്കണം. എനിക്ക് തടി കുറയ്ക്കണം. ഞാൻ ഫുഡിൽ ഡയറ്റ് ചെയ്യില്ല. എനിക്ക് സ്വീറ്റ് കഴിക്കണം, മധുരം കഴിക്കണം, ചായ മധുരട്ട കുടിക്കുള്ളൂ. എനിക്ക് തടി കുറയണം. എന്താ ചെയ്യാ ഇനി ചേട്ടാ? ഞാൻ തടി കുറയുണ്ടോ? തടി കുറയ്ക്കാൻ എന്താ ചെയ്യാ? വളരെ കയറിയിട്ട് സൂര്യാണോ? അടിച്ച.
മിനിഷേട്ടാ, തടി കുറയ്ക്കാൻ എന്താ ചെയ്യാ മിനിഷേട്ടാ?
ഷുഗർ കട്ട് ചെയ്തെന്റെ പോലെ ഞാൻ കണ്ടില്ലേ, ഡെയിലി ഷുഗർ കട്ടാണ്.
ഇല്ല മിനിഷേട്ടാ, ഷുഗർ കട്ട് ചെയ്യാൻ പറ്റില്ലേ? ഞാൻ അപ്പ ഷുഗർ കണ്ട അപ്പ അതിന്റെ മുകളിൽ ചാടി വീഴുള്ളൂ. എന്ത് ചെയ്യാ മിനിഷേട്ടാ?
ഷുഗർ കട്ട് ചെയ്തോ?
ഫുഡ് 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 കഴിക്കുന്നില്ല.
ഇതേപോലെ ഡെയിലി ഷുഗർ കട്ട് ചെയ്യാ, രാവിലത്തെ ചായ ഒഴിവാക്കുക.
രാവിലെ ചായ ഒഴിവാക്കിയിട്ട് ഞാൻ കുറെ പഞ്ചസാര വെള്ളം കുടിക്കുക. ചായ ഒഴിവാക്കിയാ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ലല്ലോ. പഞ്ചസാര വെള്ളം കുടിച്ചോണ്ട് കുഴപ്പമുണ്ടോ?
പോരാ.
ഭയങ്കര ദാഹം. അപ്പൊ ഞാൻ ജ്യൂസ് ഉണ്ട് കലക്കിട്ട് കലക്കി കുറെ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട്, ചായയിലാകുമ്പോ ഒരു സ്പൂൺ അല്ലേ ഉള്ളൂ പഞ്ചസാര, ഇതിലാകുമ്പോ 2 സ്പൂൺ ഇടാലോ, ഇങ്ങനെ കുടിക്കും. അപ്പൊ തടി കൂടാണ്, എന്തറിയില്ല.
മതി, ഇനി ഞാൻ.
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല, വെറും പച്ചവെള്ളം. ഞാൻ എഡിറ്റ് ചെയ്യായിരുന്നു ഫുള്ള്. മിനിഷേട്ടന് വല്ലതും അറിയോ? രാത്രി പകല് മിനിഷേട്ടൻ രാവിലെ പോയപ്പോ മുതൽ ഞാൻ പണിയിൽ തുടങ്ങിയതാ. എന്ത് പണി? എഡിറ്റ് ചെയ്യല്. നിങ്ങൾക്ക് അറിയോ അതിന്റെ നാളെ മുതലേ നിങ്ങൾ എഡിറ്റ് ചെയ്തോ? എനിക്ക് പറ്റില്ല. എഡിറ്റിങ്ങില് വലിയ സുഖമുള്ള പരിപാടിയില്ല, വലിയ സുഖമുള്ള പരിപാടിയില്ല എഡിറ്റ് ചെയ്യല് പറഞ്ഞ കേട്ടോ.
എന്നെ കൂടെ പറ്റില്ല.
എഡിറ്റ് ചെയ്യണം, വോയിസ് ഓവർ കൊടുക്കണം, കറക്റ്റ് സാധനം ആക്കണം. എങ്ങനെ എളുപ്പ. അതിന്റെ ഇടയ്ക്ക് ഇവനെ തുള്ളി കളിപ്പിക്കണം. എന്താ അപ്പൊ അത് നടക്കണില്ല, എനിക്ക് വയ്യ. ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ഞാൻ മോന്റെ കണ്ടുപിടിക്കില്ല കേട്ടോ.
ലിപ്സ്റ്റിക് പല്ലിന് മുള്ളയോ? ചേട്ടന്റെ പല്ലിന് കേപ്പുണ്ടോ? നോക്കൂ,
അല്ല, എന്തിനീ മൂഡ് ഇങ്ങനെ പിടിക്കണത്? അതെനിക്ക് ഡൗട്ട്. ഇത്ര മൂടൊന്നുമില്ല.
ഇത് വെച്ച വീണ്ടും അവിടെ തന്നെ ഇരിക്കുകയാണ്. എന്താണാവോ? അയ്യോ, ഇത് പൊടി കിടക്കും. എന്താ ഇത് പൊടി? ഈ വിനീഷേട്ടനും ഈ തേജു. അയ്യോ കുണ്ടി ഈ കുണ്ടി ഇല്ല,
വേണ്ട, കഴിക്കണ്ടേ?
എനിക്ക് വിശക്കണില്ല.
കഴിക്കണ്ടേ?
വിനീഷേട്ടാ ചോറ് വേണ്ട, ചോറ് വേണ്ട. നീ തിന്നോ, വേണ്ട. അച്ഛനോട് പറയണ്ട.
ഏത് അമ്മായി? ഏതാ ഗൈസ് ഈ അമ്മായി? നോക്ക്.
അച്ഛനോട് ചോദിച്ചോക്ക് മിഠായി വേണോന്ന്. നമുക്ക് അച്ഛന്റെ ഡയറ്റ് പൊട്ടിക്കാം.
വേണ്ട, അച്ഛക്ക് ഡയറ്റാ, ഷുഗർ കട്ടാ.
അച്ഛന്റെ ഡയറ്റ് പൊട്ടിക്കാം. അച്ഛന് കൊടുത്താലോ?
അച്ഛക്ക് ഷുഗർ കട്ട വേണ്ട, ഷുഗർ കട്ടയുടെ വേണ്ട, അല്ല, ഒരു കഷ്ണം തന്നോ, ടേസ്റ്റ് നോക്ക്. ഒരു കഷ്ണം തന്നെ. ഒരു കഷ്ണം.
നിങ്ങളല്ലേ ഷുഗർ കട്ടാ പറഞ്ഞ്?
ഇടയ്ക്ക് കഴിക്കണമൊന്നും കുഴപ്പമില്ല.
അതെ, എപ്പോഴും.
ഡെയിലി രണ്ടു മൂന്നെണ്ണം കഴിക്കേ.
ആ, എന്നിട്ട് ഇന്ന പറഞ്ഞോട്ടോ നിങ്ങള്.
മിഠായി കഴിക്കണോണ്ട് കുഴപ്പമില്ല.
പിന്നെ പിന്നെന്താ?
ചായ കുടിക്കാണ്ടിരുന്നാ മതി. പഞ്ചസാര ഇട്ട് ചായ കുടിക്കാണ്ടിരുന്നാ മതി. ശർക്കര ഇട്ട് കുടിച്ചാ മതി.
ഓക്കെടാ.
ഇതൊന്നും കഴിച്ചോണ്ട് കുഴപ്പമൊന്നുമില്ല.
തിന്ന് തിന്ന് തടിക്കട്ടെ. ഞാനാണെങ്കിൽ എമ്പേ പോലെ ചേട്ടൻ ഷക്കീലെ പോലെ ആവട്ടെ. തിന്ന് തിന്ന്.
നോട്ടാ.
ഫോണോട്ട് എഡിറ്റ് ചെയ്യാള്. ഫോണെവിടെ? ഞാൻ എഡിറ്റ് ചെയ്യുന്ന ഡിസ്റ്റർബ് ചെയ്യരുത്.
നേരെ ചെന്ന് കിടന്ന് എഡിറ്റ് ചെയ്യേ. ഈ എന്താ പെട്ടെന്ന് ആരെങ്കിലും കയറി വന്നാലും ഇങ്ങോട്ട് ഇങ്ങനെ കിടന്ന് എഡിറ്റ് ചെയ്യാ? അവിടെ വലിയ വർത്താനം പറഞ്ഞിട്ട് തുണിയോട് കിടക്കണ കോട് നോക്കി കേട്ടില്ലേ?
വെറുതെ ഞാൻ എഡിറ്റ് ചെയ്യ രാവിലെ മുതൽ എഡിറ്റ് ചെയ്ത് തുടങ്ങിയതാ. ഒരു ഗ്ലാസ് കുറച്ച് ഭക്ഷണം പോലും കഴിച്ചില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കുക, അറിയോ?
ഇതെന്താ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞത്?
അയ്യോ, ഒന്ന് മയങ്ങിപ്പോയി. എഡിറ്റ് ചെയ്യാന്നുള്ള പേരും കുറച്ച് മയക്കം വന്നു. എന്താ ചെയ്യാ?
രാത്രി ഉറക്കല്ലേ എഡിറ്റ് ചെയ്യായിരുന്നിട്ടല്ലേ? നമുക്ക് നേരം പോലെ കിടന്ന് ഉറങ്ങിക്കൂടെ? എന്തിനാ ഈ രാത്രിക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യണത്?
ആ, നിങ്ങൾക്ക് അറിയില്ല അതിന്റെ വിഷമം. നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടുള്ളൂ. നമുക്ക് പുറത്ത് പോയി ജോലി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. നിങ്ങൾക്ക് പുറത്ത് പോയി ജോലി എടുക്കാം, നമുക്ക് ഇതൊക്കെ തന്നെയല്ലോ. കുറച്ച് ഉറങ്ങുക, എഡിറ്റ് ചെയ്യുക, ഉറങ്ങുക, എഡിറ്റ് ചെയ്യുക, ഭക്ഷണം കഴിക്കുക, അടിച്ചോടി തുടയ്ക്കുക, ചെക്കനെ നോക്കുക, ഇതൊക്കെ അല്ലാണ്ട് നമുക്ക് എന്താ പരിപാടി? ഓക്കേടാ, ബൈ.
ഇതില് പകുതി കൈ നിർത്തുന്നേട്ടോ വിൻചേട്ടൻ.
നോ, നെവർ.
പകുതി മുക്കാലും വിൻചേട്ടൻ കൈ നിർത്തുന്നതാണ് ഗൈസ്. ഞാൻ ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നല്ല.
ഒരിക്കലല്ലോ.
തേജുവിനൊരാഗ്രഹം അവൻ എന്നെ ഇമിറ്റേറ്റ് ചെയ്യണം കേട്ടോ. വിൻചേട്ടനല്ല എന്നെ കേട്ടോ.
എന്റെ മകൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞു, തരൂ.
തിലോത്തമ.
ഇവിടെ കിട്ടിയ കുട്ടിയുടെ പേര് തിലോത്തമ എന്നാ?
അതെ.
എങ്കിൽ ആ തിലോത്തമ എന്റെ മകളാ.
സിസ്റ്റർ, തിലോത്തമ വിളിക്കൂ.
പറഞ്ഞത് കേട്ടില്ലേ? ഞാൻ അവളെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ഞാൻ പൊട്ടുത്താത്ത്.
അഭിനയിക്കണം.
എന്താ വിചാരം?
അമ്മ അമ്മ എന്താ ചെയ്യാ? അതുപോലെ അമ്മ എന്തൊക്കെ കാട്ടി അവിടെ? അതുപോലെ കാട്ടി അമ്മോട് എന്തൊക്കെ കാട്ടാന്? അമ്മ അടിച്ചോണ്ട് തുടങ്ങിയൊക്കെ അടിക്ക്.
എന്താ?
അമ്മ അടിച്ചോണ്ട് അടിക്ക്.
നീയാണ് അമ്മ, നീയാണ് ഞാൻ.
അമ്മ ചെല്ലി, ഞാൻ എടുത്തരാം.
കത്തില്ലേ? അതെ, മോനവിടെ നിൽക്കും. മോൻ ഇറങ്ങി പോണ്. നിക്കടാ.
ഞാൻ ഏർമെന്റ് ശരിയല്ലേ?
ലിപ്സ്റ്റിക് ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് എടുത്തത് ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് ശരിയല്ലേ?
അല്ല.
കുറച്ച് ലിപ്സ്റ്റിക് ഇട്ട് വരാം.
പുണി പുണി പുണി.
എന്നെ പറഞ്ഞു കൊടുക്കല്ലേ നിനക്ക്? ഏ?
നീ സംസാരിച്ചോ, അമ്മ പറയണ പോലെ സംസാരിക്കും.
ഇതാ മറ്റേ.
അമ്മ എന്തൊക്കെ പറയാറ്?
ഇതാരാ?
അത് ഞാൻ കുട്ടി, അത് അച്ഛൻ.
ഈ അമ്മ.
ഞാൻ അമ്മ. എന്താണ്? അമ്മ, അച്ഛൻ.
അവൾക്ക് തോന്നണ പറഞ്ഞു, അമ്മ എന്താ പറയാ വെച്ചാ.
അത് അച്ഛൻ, അത് അച്ഛൻ തന്നെ. നമ്മുടെ ഡ്രസ്സിൽ അച്ഛനാട്ടോ അത്. ഇത് അച്ഛൻ, കുട്ടി അമ്മേട്ടാ.
ഞാനോ?
നീ അമ്മ.
അപ്പോ?
ഞാൻ തേജു, ഞാൻ തേജു, ഞാൻ തേജു.
Guys, കിളി മൊത്തം പോയി.
അത് അച്ഛൻ. ഞാൻ തേജു.
അപ്പൊ ഞാൻ
ഞാൻ അമ്മ അല്ല, ഈ സൂര്യ, ഈ സൂര്യ, ഞാൻ തേജു, അത് വിനീഷ്.
നിശ പോയി കുട്ടീനെ പഠിപ്പിച്ച്.
ഏയ്, നീ ആരാ?
പഠിക്ക്, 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 പഠിക്ക്. പഠിക്ക്.
എനിക്ക് പറ്റില്ല.
പഠിക്ക്.
ഞാൻ പഠിച്ചു പൊക്കോളാം, എനിക്ക് പഠിക്കണ്ട. ഞാൻ പഠിച്ചു പൊക്കോളാം, എനിക്ക് പഠിക്കണ്ട.
സൂര്യ, എന്താ നമ്മള് ചെയ്യാ? ചെക്കൻ എന്താ ചെയ്യാ? ഏ, എന്താ ചെയ്യും ഈ ചെക്കനെ?
പഠിപ്പിച്ചോ? പോയി പഠിപ്പിച്ച്.
ആരെ? അവൻ ഞാൻ പഠിപ്പിക്കാം. ആ, തേജു, അച്ഛൻ പഠിച്ചോ. ആ, നീ പോയിട്ട് അടുക്കളയിലെ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയേ. ഞാൻ
ഞാൻ ഉണ്ടാവില്ല, അമ്മ പോയി, വിനിഷ് പോയി ഉണ്ടാക്കിക്കോ.
അവിടെ കടിച്ചൊരു കൂടെ ഒന്ന് ചൂലെടുത്തിട്ട്.
അവിടെ എന്താണ്? സൂര്യ അല്ല.
അമ്മയ്ക്ക് വേറെ പണിയില്ല.
അച്ഛൻ, അച്ഛൻ. പോയി അച്ഛൻ, പോ, പോ, അച്ഛൻ പോയി മിച്ചെടുത്തു വാ.
അമ്മയ്ക്ക് വേറെ പണിയില്ല. അടുക്കള കൊണ്ട് പണിയെടുക്ക്. ഇന്ന് പണിയെടുപ്പിക്കണ്ട കേട്ടോ.
ആ, നിങ്ങളല്ല പറഞ്ഞ, അമ്മോടോ പറയുന്നു.
എനിക്കറിയാം, എനിക്കറിയാം, എനിക്ക്
അയ്യോ,
എനിക്കറിയാം.
ആ, നീ പോയിട്ട് അടിച്ചൊരുക്കോ, ഞാൻ പഠിപ്പിക്കാം. ആ, തേജുവോ? നിന്നില്ല, നീ അങ്ങനെ പൊക്കോ.
ഇതെവിടെ ചൂല്? ചൂലെവിടെ?
ചൂലെവിടെ? അത് അച്ഛനല്ല, അത് അമ്മയാ. വേണ്ട, കളിക്കണ്ട. ബാത്റൂമിൽ പോട്ടെ. ആ, സൂര്യ പോയിട്ട് അടിച്ചോര്. ഓളോട് കളിക്കലടാ അവിടെ. അങ്ങനെ. കളിക്കട്ടെ ഞങ്ങള്.
അത് ഉണ്ടായില്ല. അത് ഉണ്ടായില്ല.
അതാ ആണി. ആ, എന്താ? അയ്യോ, പോളാ പോയി.
പോയി ഉണ്ടാകണം കേട്ടോ വേണമെങ്കി.
അമ്മ, കളിക്കാലോ, കളിക്കാലോ. അമ്മയ്ക്ക് പതിക്കാൻ പോന്നേ.
ബോൾ പിടിച്ച് വെച്ചതിന്.
ഇനി മോൾക്ക് എത്തില്ല അവിടെ. ആ മതി, തണുപ്പ് തരാം.
അച്ഛാ, അച്ഛാ, കളിക്കാ. അച്ഛ കളിക്കാ. അമ്മ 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 വിളിച്ചില്ല. അമ്മ, അമ്മ, അമ്മ വിളിച്ചില്ല. അച്ഛനെ വിളിച്ച, അച്ഛനെ വിളിച്ച. അമ്മ, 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 അമ്മയ്ക്ക് എന്താ ഭ്രാന്താണ്?
ഇതേതാ ഈ അമ്മയും കുഞ്ഞും?
അപ്പൊ ഇതല്ലേ നിങ്ങളുടെ മോള്?
അല്ലാന്ന് ആരാ പറഞ്ഞേ? ഇത് തന്നെയാ. മുണ്ടും നേരിയതും എടുത്ത് അമ്പലത്തിൽ പോയതല്ലേ എന്റെ മോള്. ഈ കോലത്തിൽ കണ്ടപ്പോ മുഖച്ചായ തന്നെ അങ്ങോട്ട് മാറി. എന്റെ മോളെ, നിന്നെ കാണാതെ നിന്റെ അച്ഛൻ ബ്രാണ്ടി കുടിച്ച് ബ്രാണ്ടി കുടിച്ച് പ്രാന്ത് പിടിച്ചിരിക്കുക. വാ, നമുക്ക് പോവാം. കുട്ടിപ്പിശാശ് മുടിയുമേന്ന് വിടാൻ, അല്ലെങ്കിൽ വിവരറിയും. ചവിട്ടി കൂട്ടും ഞാൻ.
കുട്ടിപ്പിശാചാ, അടിക്കടി തള്ളയുടെ മോന്തി കിട്ടുന്നു.
ഉണ്ടോ?
വേറെ ചൂലൊന്നുമില്ല. പൊട്ടിച്ചില്ല, ആരെ പൊട്ടിച്ചാല്?
അമ്മ,
മോള്.
അമ്മ, ഉമ്മ, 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 അമ്മ, ഉമ്മ, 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 ഉമ്മ. ഞാൻ എന്തെങ്കിലും പറയട്ടെ അമ്മയായിട്ട്? എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോ.
അയ്യോ, ദോശ പോയി.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം നമ്മൾ ഒരു സാരി എടുത്തിട്ടുള്ളതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് നമുക്ക് വോയിസ് ഒന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല.
കുഴപ്പമില്ല, നമ്മൾ അടുത്തേൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരാട്ടതുപോലെ. അപ്പോൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, ആരാണ് ഇപ്പോൾ ഇതിൽ സ്കോർ ചെയ്തേക്കണമെന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്കറിയാം ഇതിലിപ്പോൾ ആരാണ് സ്കോർ ചെയ്തതെന്ന്, വിൻചേട്ടനെ ഞാൻ നന്നായിട്ട് അറിയാം. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും കേട്ടോ വീഡിയോസ്, കാരണം ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഒരു ചലഞ്ച് ചെയ്യണത്. പിന്നെ അതുമല്ല കുറേയൊക്കെ കയ്യിൽ നിന്നെടുത്ത് ചെയ്തിട്ടുണ്ട്. വിൻചേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് ഓവറാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ എന്റർടൈൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു ഞങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.